അടിയന്തരാവസ്ഥയിലൂടെ അധികാരം നിലനിർത്താനാണ് ഇന്ദിരാഗാന്ധി ശ്രമിച്ചതെന്ന് ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി കെ കൃഷ്ണദാസ് അഭിപ്രായപ്പെട്ടു. ബി ജെ പി ജില്ലാ കമ്മിറ്റി കൊല്ലം പ്രസ് ക്ലബ്ബ് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അധികാരത്തിലേറാനും അധികാരം നിലനിർത്താനും ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
അധികാരം നിലനിർത്താനും വേണ്ടി ശ്രമിച്ചു. അടിയന്തരാവസ്ഥയിലൂടെ ശ്രീമതി ഗാന്ധി ശ്രമിച്ചത് അധികാരം നിലനിർത്താനാണ്. കോൺഗ്രസ് നോക്കിയാൽ മതി. കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ കോൺഗ്രസ് അധികാരത്തിലേറാനും അധികാരം നിലനിർത്താനും അവർ ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങൾ ആണ് സ്വീകരിച്ചത്. അവർ ഭരണഘടനയെ പിച്ചിച്ചീന്തിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയിലൂടെ അധികാരം നിലനിർത്താൻ ശ്രമിച്ച കോൺഗ്രസ് ഇന്ന് അവിശുദ്ധ സഖ്യത്തിലൂടെ അധികാരത്തിലേറാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ ജനാധിപത്യ വിരുദ്ധ മാർഗത്തിലൂടെ അധികാരത്തിലേറാൻ ശ്രമിക്കുക, അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധ മാർഗത്തിലൂടെ ഭരണഘടനയെ പിച്ചിച്ചീന്തിക്കൊണ്ട് അധികാരം നിലനിർത്താൻ ശ്രമിക്കുക. ഇത് നെഹ്റു കുടുംബത്തിന്റെയും കോൺഗ്രസിന്റെയും അവരുടെ ഡി എൻ എയുടെ ഭാഗമാണ്. ഇപ്പൊ പണ്ഡിറ്റ് ഇന്ദിരാഗാന്ധിയിൽ ജനാധിപത്യ വിരുദ്ധതയുടെ, ഫാസിസത്തിന്റെ ഒരു ഡി എൻ എ ഉണ്ട്. ആ ഡി എൻ എ എവിടുന്ന് കിട്ടിയതാ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നിന്ന് കിട്ടിയതാ.
അടിയന്തരാവസ്ഥയിലൂടെ അധികാരം നിലനിർത്താൻ ശ്രമിച്ച കോൺഗ്രസ് ഇപ്പോൾ അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ അധികാരം പിടിച്ചെടുക്കാനാണ് ശ്രമിക്കുന്നത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ അധ്യക്ഷനായിരുന്നു. ബി ജെ പി പ്രവർത്തകരായ ഗോപിനാഥ്, സോമൻ, തുരുത്തിക്കര രാമകൃഷ്ണൻ, എം എസ് ശ്യാംകുമാർ, രാജീവ് പ്രസാദ്, പ്രശാന്ത്, നളിനി ശങ്കരമംഗലം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.